ഹായ് ഹലോ, ഇന്നൊരു അൺബോക്സിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എന്താ വാങ്ങിയെന്നല്ലേ, ഇതാ ഈ കാണുന്ന ഈ സാധനം കേട്ടോ ഞാൻ വാങ്ങിച്ചത്. സാധനം നമ്മളെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഇവിടെ ഇരിക്കും. ലാസ്റ്റ് ഞാൻ വാങ്ങി. ഇതെന്താ?
ചിന്നിന്റെ പോലെ
അപ്പൊ ഇതാട്ടോ ഞാൻ വാങ്ങിയത്, ഈ ഒരു സ്റ്റിക്ക്. ഇതാ നമ്മളെ സാധനം ഇത്രയും ഹൈറ്റ് വരെ പോകുന്നുണ്ട്, ഇത്രയും ഹൈറ്റ് ഉണ്ട്. അതുപോലെ തന്നെ ഹൈറ്റ് വേണ്ട എന്നുണ്ടെങ്കിൽ നമുക്ക് റെഡ്യൂസ് ചെയ്യാനും പറ്റും. എൻ്റെ ഒരു ഹൈറ്റ് എത്ര ചെറുത് മുതൽ അത്രയും ഹൈറ്റ് വരെ പോകുന്നുണ്ട്. ഇതാണ് ഫസ്റ്റ് ഷെയ്ഡ്.
Hi hi hi.
ഞാൻ ഈ ഒരു പ്രൊഡക്റ്റ് meesho വാങ്ങിയത് അഞ്ഞൂറ്റി പതിനൊന്ന് രൂപക്കാണ് കേട്ടോ. അപ്പൊ എനിക്ക് നാനൂറ്റി നാൽപ്പത്തെട്ട് രൂപക്കാണ് ഈ ഒരു പ്രൊഡക്റ്റ് കിട്ടിയിട്ടുള്ളത്. അപ്പം ഈ ഒരു പ്രോഡക്റ്റ് ഇഷ്ടപ്പെട്ടിട്ട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ എന്റെ കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്യുക. ഞാനപ്പോൾ ലിങ്ക് അതിൽ കൊടുക്കാം കേട്ടോ.